കൂറ്റനാട് പെരിങ്ങോട് യൂത്ത് ലൈബ്രറിയുടെ സജീവ പ്രവർത്തകനായിരുന്ന പ്രേമചന്ദ്രന്റെ രണ്ടാം ചരമവാർഷികം യൂത്ത് ലൈബ്രറി ഹാളിൽ നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അനുസ്മരിക്കുന്നത്. അതല്ല ഈ സമൂഹം ഒരു വ്യക്തിയെ അനുസ്മരിക്കുമ്പോൾ ഉണ്ടാകുന്ന സവിശേഷത. അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഒരു മനുഷ്യനെ നാം വീണ്ടും വീണ്ടും ഓർക്കുമ്പോൾ അദ്ദേഹം ജീവിച്ച കാലഘട്ടം എങ്ങനെയായിരുന്നു എന്നുള്ള പരിശോധന കൂടി ഇതിന്റെ ഒരു ഭാഗമായിട്ട് വരും എന്നാണ് എന്റെ വിശ്വാസം. ആ കാലഘട്ടത്തിനനുസൃതമായിട്ട് ഇന്ന് എങ്ങനെയാണ് നമ്മുടെ സമൂഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, അതനുസരിച്ചാണോ? അങ്ങനെ ചെയ്യേണ്ടതിന്റെ ആവശ്യകത എന്ത് എന്നും കൂടി പരിശോധിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള അനുസ്മരണ സമ്മേളനങ്ങൾ സാർത്ഥകമാകുന്നത് എന്നുകൂടി ഞാൻ വിശ്വസിക്കുകയാണ്.
Youth library president A Sethumadhavan അധ്യക്ഷനായി. സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗം എം കെ പ്രദീപ് ചടങ്ങിൽ മുഖ്യാതിഥിയായി. Library secretary K Manikandan, P Roopa, K V Gangadharan, T Rajeev, A S Ajeesh തുടങ്ങിയവർ പ്രേമചന്ദ്രനെ അനുസ്മരിച്ച് ശ്രദ്ധാഞ്ജലി അർപ്പിച്ചു. N C V news, Thrithala.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.